നീയും ഞാനും കണ്ട.
അങ്ങനെ ഞങ്ങൾ ഹോമിയോൻ്റെ അടുത്ത് പോയി പോന്നപ്പോൾ. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും മക്കൾക്കും എല്ലാവർക്കും ഉമ്മച്ചിക്കും എല്ലാവർക്കും സുഖമാണ്. അങ്ങനെ പോകുന്നുണ്ട്, റാഹത്തായിട്ട് പോകണം, മാഷാ അല്ലാ. അങ്ങനെ ഇതാ കൂട്ടുകാരെ, നമ്മൾ 19-ാമത്തെ നോമ്പാണല്ലേ അല്ലേ ഇന്ന്. അങ്ങനെ 19-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളിന്ന് സ്കൂളിൽ പോയി വന്നതിന് ശേഷം സ്കൂൾ വിട്ടിട്ട് നേരെ ഞാൻ ഇക്കാൻ്റെ അടുത്തേക്ക് അങ്ങ് പോയിട്ട് അവിടുന്ന് ഞങ്ങൾ ഹോമിയോനെ കാണിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഹോമിയോനെ കാണിച്ച് കണ്ട് അവിടുന്ന് മരുന്നെല്ലാം വാങ്ങി വരുന്ന വിശേഷങ്ങളും ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇതിൽ കാണിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോമിയോൻ്റെ അടുത്ത് പോയി പോന്നപ്പോൾ, കാരണം 5:30 കഴിഞ്ഞിട്ട് കേട്ടോ, 5:45 ആവാനായിക്കവിടുന്ന് പോകുന്നപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ഇവിടെ 6:40-ന് ബാങ്ക് കൊടുക്കുമല്ലോ. അപ്പോൾ ഇതിന് കടിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടൂല. ഉണ്ടാക്കി വെച്ചൊക്കെ ഉണ്ട്. ഉണ്ടാക്കി പറഞ്ഞാൽ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ടാക്കാനുള്ള ടൈം എന്തായാലും കിട്ടൂല. ജ്യൂസ് അടിച്ചാനും അടിച്ചോരി തുടക്കാനും അതില്ല കുറേ പണിയുണ്ടല്ലോ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു പൊരിക്കടി എന്തെങ്കിലും വാങ്ങിക്കാൻ. അങ്ങനെ ഇക്ക ഉള്ളിവടയും പൊക്കവടയും രണ്ട് സമൂസ എല്ലാം വാങ്ങിട്ടോ. അതെല്ലാം വാങ്ങി പോന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വത്തക്ക തീർന്നിട്ടുണ്ടായിരുന്നു. അതും വാങ്ങി കുറച്ച് ഉമ്മാക്കും കൊടുത്ത് കടിയും വത്തക്കയൊക്കെ അങ്ങനെ എല്ലാം വാങ്ങിയിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അല്ല ഇവിടെ വന്നാൽ നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടൂല, നമുക്കറിയാം. അപ്പം നിങ്ങളെല്ലാവരും കൂടി എല്ലാവരും പോയി, എല്ലാവരും കൂടി എന്ന് പറയും, എല്ലാവരും പോയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പം എന്നാൽ നമുക്ക് നമ്മൾ ഇന്നത്തെ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ. പോരി. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനും ഇക്കയും കൂടി തന്നെ കേട്ടോ ഡോക്ടറെ കാണിക്കാൻ വന്നിരിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ ഹോമിയോൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇക്ക ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് കിടക്കാൻ, മുഖം കണ്ടാൽ തന്നെ അറിയില്ല, നല്ല ക്ഷീണമുണ്ട്. പിന്നെ നല്ല വെയിലല്ലേ, നമ്മളെപ്പോലെ ഉള്ളിലല്ലേ. ഞാനൊക്കെ പറഞ്ഞാൽ സ്കൂളിൻ്റെ ഉള്ളിലായി, കാരണം പുറത്തല്ലേ ഓട്ടോറിക്ഷ ഓടിക്കുന്നതല്ലേ, നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഹോമിയോൻ്റെ അവിടെയുള്ള ഭാഗം. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എടുത്ത ഭാഗം കേട്ടോ, ഉള്ളിൽ അധികമൊന്നും എടുത്തില്ല. ഞങ്ങൾ ചെന്നപ്പോൾ രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഓന്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറണ്ടേന്നില്ല, ശുഷ്കാന്തിയിലവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇക്കെല്ലാം മരുന്ന് വാങ്ങിയിട്ട് ബില്ലെല്ലാം അടച്ചിങ്ങനെ വരുന്ന കേട്ടോ. അതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇക്കാനോട് ഫ്രൂട്ട്സ് വത്തക്ക കഴിഞ്ഞിട്ടുള്ളൂ, അത് മാത്രം വാങ്ങിയാൽ മതി എല്ലാം പറഞ്ഞു. അപ്പോൾ ഇക്ക ഇക്കാൻ്റെ വണ്ടീൻ്റെ അടുത്തേക്ക് പോകുന്ന കേട്ടോ. അതാക്കണം നമ്മളെ ഓട്ടോറിക്ഷ പൊന്നാര മക്കളെ, ഇതന്നെയാണ് കേട്ടോ നമ്മളെ ഓട്ടോറിക്ഷ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണെന്ന് നമുക്ക് കാണിക്കും ചെയ്യാമല്ലോ നമ്മൾ. അങ്ങനെ ഇത് എവിടെ സ്ഥലം ഡോക്ടറെ കാണിക്കണമെന്ന് വെച്ചാൽ പട്ടിക്കാട് ചുങ്കത്താണ് കേട്ടോ ഇപ്പോൾ കാണിക്കണത്. കാരണം രാവിലെ 10, 10:45 മുതലാണ് മങ്കട ഉള്ളത് കേട്ടോ. 10:45 മുതൽ 12:30 വരെ ഡോക്ടർ മങ്കട ഉണ്ടാവുള്ളൂ. പിന്നെ അതിന് ശേഷം 3 മണി, 3:30, 4 മണി മുതൽ നമ്മളെ ചുങ്കത്താണ് കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ടാണ് 3:30 മുതൽ 3 മണി മുതൽ ഉണ്ടാവുക.
അല്ലെങ്കിൽ 4, 3:30 മുതൽ, 3:30 മുതലായിട്ട് തോന്നുന്നുണ്ട് ഇവിടെ ചുങ്കത്തിരിക്കൽ കേട്ടോ. എന്തായാലും വേണ്ടില്ല, മാഷാ അല്ലാ, ഞാൻ ഈ ഹോമിയോ ഡോക്ടർ മരുന്ന് കുടിച്ചിട്ട് എനിക്ക് നല്ല ഫലമുണ്ട് കേട്ടോ. ഞാൻ ഈ ഫിലിമോള് പാത്തുവിനെ പ്രസവിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇയാളെ മരുന്ന് കുടിച്ചിട്ട് എൻ്റെ ആ അസുഖങ്ങളെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്ത് അസുഖം, അതേപോലെ പിത്തസഞ്ചിയിൽ കല്ലിന് മരുന്ന് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ടോ വേദനയൊക്കെ വന്നിട്ട് കുറവുണ്ടായിരിക്കാം. ഇനി എന്തായാലും നോമ്പെല്ലാം കഴിഞ്ഞിന് വേണം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. പിന്നെ അതേപോലെ തൈറോയിഡ് കേട്ടോ, തൈറോയിഡിന് ഞാൻ ഈ വരെ മരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അല്ല, മറ്റേത് ഒരു എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ തൈറോയിഡ് ഉണ്ടായിട്ട്. തൊണ്ടക്ക് അതേപോലെ മനസ്സിനെന്തോ ഒരു അസ്വസ്ഥത പോലെ ഇങ്ങനെ ഉണ്ടാവും ഈ തൈറോയിഡ് ഉണ്ടായി. അപ്പോൾ ഇയാളെ മരുന്ന് കുടിച്ചിട്ട് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല. ഇയാളത് മരുന്ന് കുടിച്ചിട്ട് എനിക്ക് മാത്രമല്ല കേട്ടോ മാറി, എൻ്റെ അമ്മായിക്കും അതേപോലെ വേറെ 2-3 എൻ്റെ ഉമ്മാക്ക്, അതാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. ഉമ്മാൻ്റെ കൈവേദന ഭയങ്കര വേദനയാണ്, തരിപ്പൊക്കെയാണ്. അപ്പോൾ ഇയാളെ മരുന്ന് കുടിച്ചിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. അതാണ് ഞാൻ പിന്നെ ഇയാളെ മരുന്ന് കുടിച്ച് ഫുള്ളങ്ങ് മാറ്റാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക്. ഇപ്പോൾ അത് റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എത്തിട്ടോ. അങ്ങാടിപ്പുറമല്ല കേട്ടോ, പട്ടിക്കാടാണിന്ന്. ഇന്ന് ഈ ഭാഗത്ത് കൂടി ഞങ്ങൾ പോകുന്നത് കേട്ടോ, മുള്ളിയാർച്ചി ഈ ഭാഗത്ത് കൂടി അങ്ങനെ വീട്ടിലേക്ക് പോവാരുതി കണ്ട് പോകുന്നത് കേട്ടോ. കാരണം മറ്റിടത്ത് കൂടി പിന്നെയും പോയാൽ ബ്ലോക്കാവില്ല. കാരണം നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 6 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് വിളിച്ചിന്. ഉമ്മ പറഞ്ഞു ഞാൻ എനിക്ക് പത്തിരിയുണ്ട് നാലിനടുത്ത് വെച്ചിട്ട് അത് കൊണ്ടുപോയിക്കൊണ്ട് എന്നാണ് കേട്ടോ. കാരണം എനിക്ക് ചെന്നാൽ ഇനി ഒന്നും ഉണ്ടാക്കാനുള്ള നേരം ഉണ്ടാവില്ല കരുതിയിട്ട് തന്നതാണ് പാവം എൻ്റെ ഉമ്മ കേട്ടോ. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടാന്നെല്ലാം പറഞ്ഞു. ഞാൻ ചോറങ്ങ് വെക്കല്ലേ കാരണം അപ്പത്തിന് ഇക്ക പൊറാട്ട എല്ലാം വാങ്ങിക്കിട്ടോ. പൊറാട്ടയും നമ്മളെ എന്താ ഉള്ളിവടയും പൊക്കവടയും പിന്നെ ഇപ്പം എന്താ സമൂസയും അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തോനൊന്നുമില്ല, എല്ലാം രണ്ടെണ്ണീച്ച മതി. ഇങ്ങോട്ട് ഇന്ന് ഡോക്ടർ ചെന്നപ്പോൾ എന്താ ചോദിച്ചറിയോ, പൊരിക്കടിയെല്ലാം തിന്നലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, രണ്ടെണ്ണേ തിന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു രണ്ടെണ്ണം കഴിക്കണ്ട, ഒന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞു ഒന്നോ, കാരണം ആ വിശപ്പിൻ്റെ സമയത്ത് ഞാനൊക്കെ അതും കഴിച്ച് വെള്ളം കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒന്ന് കഴിച്ചാൽ മതി കേട്ടോ, ഒന്ന് തന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഈ കല്ലിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് അതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർ പറയുന്നത് ജ്യൂസും പിന്നെ ഫ്രൂട്ട്സും നല്ലോണം കഴിച്ചോന്ന് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാനായിട്ടോ. അപ്പോൾ ഇക്കതെല്ലാം വിളമ്പി വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രത്തൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. കാരണം ഒന്നും എടുത്തേക്കാനുള്ള സമയമൊന്നുമില്ല. എന്നാൽ തന്നെ ഇക്ക ഉണ്ടായതുകൊണ്ട് ഇതെല്ലാം എളുപ്പം കട്ട് ചെയ്ത് കണ്ട് ഫ്രഷ് മുന്തിരി ഉണ്ട് കേട്ടോ. മുന്തിരി അടിപൊളിയാണ് മക്കളെ, കുറി വാങ്ങിയ പച്ചമുന്തിരി. അപ്പോൾ അതാ നമുക്ക് പൊറാട്ടയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ഞാൻ വെച്ചു കേട്ടോ ഗേസ്. പൊറാട്ടയും ചിക്കൻ കറിയും ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തോളിട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, റെയ്സ് ലത്തീഫ്, എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, നാളെ കാണാം.